Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് നിങ്ങളുടെ തള്ളെല്ലാം കേൾക്കാൻ മാത്രമാണല്ലോ എൻ്റെ വിധിയെന്ന് സുചിത്ര പറയുമ്പോഴേക്കും പ്രകാശം പറയുകയാണ്, നീ ആ കതക് പോയി അടച്ചേ, അല്ലെങ്കിൽ ഏതെങ്കിലും വേട്ടാവളിയന്മാര് ഇങ്ങോട്ടേക്ക് കയറി വന്ന് എൻ്റെ പണത്തിനങ്ങ് കണ്ണു വെക്കും. അതേസമയം അച്ചമ്മ മുറിയിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് തന്നെ പെട്ടിയടക്കുകയാണ് പ്രകാശൻ. എടാ, നീ വേട്ടാവളിയനെന്ന് ഉദ്ദേശിച്ചത് എൻ്റെ മകൻ മാധവനെയാണോ? നിന്റെ കയ്യിൽ ഇത്രയധികം പണമുണ്ടായിട്ടാണോ എൻ്റെ മകൻ വിവാഹം നടത്താനായി പണത്തിനു വേണ്ടി അലഞ്ഞു തിരിഞ്ഞപ്പോ നിന്റെ കയ്യിൽ ഒന്നുമില്ലെന്ന് നീ പറഞ്ഞത്? എൻ്റെ ആവശ്യങ്ങൾക്ക് ഞാൻ ആരോടും പണം ചോദിക്കാറില്ല. പിന്നെ അച്ഛൻ്റെ ആവശ്യത്തിന് ഞാനെന്തിനാ കൊടുക്കുന്നത്? എടാ, കൂട്ടുകുടുംബമാകുമ്പോൾ എല്ലാവരും പണം കൊടുക്കുക തന്നെ വേണമെന്ന് അച്ചമ്മ പറയുമ്പോൾ അങ്ങോട്ടേക്ക് ചന്ദ്രിക വരികയാണ്. എൻ്റെ ആവശ്യത്തിന് വേണ്ടിയാ ഞാൻ പണം കൂട്ടി വെച്ചിരിക്കുന്നത്, അതെന്താണെങ്കിലും അച്ഛന് തരാൻ പറ്റില്ലെന്ന് പ്രകാശം പറയുന്നു. തുടർന്ന് മനോജും വന്ദനയും എല്ലാവരും വരികയാണ്. അങ്ങനെ മനോജും പ്രകാശനും തമ്മിൽ പണത്തിന്റെ പേരിൽ വഴക്കാകുമ്പോൾ ഹരിത പറയുകയാണ്, അതെ, എൻ്റെ പണമെന്ന് വെച്ചാൽ മനോജിന്റെ പണമാണ്. മനോജിനു വേണ്ടി എത്ര പണം മുടക്കാനും എനിക്കൊരു കുഴപ്പവുമില്ല. അത്രയ്ക്ക് അഭിമാനിയാണെങ്കിൽ അമ്മ ആവശ്യപ്പെട്ട പണം നീ അങ്ങ് കൊടുക്കാൻ പ്രകാശൻ പറയുമ്പോൾ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ഹരിത. അതിനിപ്പോ അമ്മ എന്ത് കാര്യമാ പറഞ്ഞതെന്ന് വന്ദന ചോദിക്കുമ്പോൾ ചന്ദ്രിക പറയുകയാണ്, അത് പിന്നെ മോളെ, എൻ്റെ പേരില് മാധവേട്ടൻ കുറച്ച് ഭൂമി വാങ്ങിയിട്ടിട്ടുണ്ടായിരുന്നു. അവിടെ ഒരു വീട് വെക്കണമെന്നാ എൻ്റെ ആഗ്രഹം. ആ ആഗ്രഹത്തിന് വേണ്ടി ഇവനോട് കുറച്ച് പണം ചോദിച്ചതാ ഞാൻ ചെയ്ത തെറ്റ്. ഇപ്പോ അതിൻ്റെ പേരിലാ ഇവിടെ ഇത്രയും വലിയ വഴക്കൊക്കെ ഉണ്ടായിരിക്കുന്നത്. അതെ, അതിനു വേണ്ടി തന്നെയാ ഞാനൊരു ചില്ലി കാശ് പോലും മുടക്കില്ലെന്ന് പ്രകാശം പറയുമ്പോ തുടർന്ന് ഹരിത പറയുകയാണ്, എങ്കിൽ ശരി, ഞാനൊരു കാര്യം പറയാം. ആ സ്ഥലത്ത് വീട് വെക്കാനുള്ള മുഴുവൻ തുകയും ഞാൻ തരാം. പക്ഷേ ഒരു വ്യവസ്ഥയുണ്ട്. ഞാൻ വെക്കുന്ന വീട്ടിൽ പ്രകാശേട്ടനും കുടുംബത്തിനും താമസിക്കാൻ പറ്റില്ല. അത് ശരി, എന്നെയും കുടുംബത്തെയും ഇറക്കാൻ വേണ്ടി എല്ലാവരും കൂടി കളിക്കുന്ന നാടകമാണല്ലേ ഇതെന്ന് പ്രകാശൻ ചോദിക്കുമ്പോ ചന്ദ്രിക ദേഷ്യത്തോടെ പറയുകയാണ്, ചീ നിർത്തടാ, എന്നും വാടക വീട്ടിൽ കഴിയാതെ സ്വന്തം വീട്ടിൽ കഴിയണമെന്നുള്ള ഒരാഗ്രഹം കൊണ്ട് ഞാൻ പറഞ്ഞു പോയതാ. അമ്മ ഒരു അഭിപ്രായം പറഞ്ഞില്ലല്ലോ എന്ന് ഹരിത പറയുമ്പോ അച്ചമ്മ പറയുകയാണ്, വേണ്ട മോളെ, എൻ്റെ അവസാനം വരെയെങ്കിലും ഒരു കൂട്ടുകുടുംബമായി തന്നെ ഇത് മുന്നോട്ട് പോകണമെന്നാ എൻ്റെ ആഗ്രഹം. തുടർന്ന് ചന്ദ്രിക പറയുകയാണ്, അതൊക്കെ ശരി തന്നെ, എന്നാലേ ഇനി മുതൽ ചില കാര്യങ്ങളെല്ലാം മാറാൻ പോവുകയാണ്. പ്രകാശിന്റെയും ഭാര്യയുടെയും മകന്റെയും ചിലവ് പ്രകാശൻ തന്നെ വഹിക്കണം. കരണ്ട് ബില്ലും വെള്ളത്തിന്റെ ബില്ലും എല്ലാം തന്നെ എല്ലാവരും തുല്യമായി ഷെയറിട്ടടയ്ക്കണം. വീട്ടുവാടകയ്ക്കും തുല്യമായ ഷെയർ തന്നെ ഉണ്ടാകണം. വന്ദനയ്ക്കിപ്പോ ജോലിയില്ല, പിന്നെ ദിയമോളുടെ കാര്യം കൂടി നോക്കണം. പിന്നെ വിനു, അവരുടെ ചെലവും മാധവേട്ടൻ തന്നെ നോക്കിക്കോളും. അത് നല്ല കൂത്ത്. കണ്ണി കണ്ടവർക്കൊക്കെയുള്ള ചെലവ് അച്ഛൻ നോക്കുകയും സ്വന്തം മക്കളുടെ ചെലവ് നോക്കുകയുമില്ല. ഇത് കേൾക്കുന്ന വിനു പ്രകാശിന്റെ അടുത്തേക്ക് ചെന്ന് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ വിനുവിന്റെ മുഖമടക്കി ഒന്ന് കൊടുക്കുകയാണ് പ്രകാശൻ. ഇത് കണ്ടെല്ലാവരും ഞെട്ടലോടെ നിൽക്കുന്നു. ആദ്യം നീ പോയി അധ്വാനിച്ച് പണവും കൊണ്ടുവാ, എന്നിട്ടല്ലേ നിന്റെ ചെലവിന്റെ കാര്യം എന്നൊക്കെ പ്രകാശൻ പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ് വിനു.
തുടർന്ന് വിനുവിന്റെ പിന്നാലെ തന്നെ വന്ദനയും അച്ചമ്മയും ചന്ദ്രികയും പോകുന്നു. വിനുവേട്ടന്റെയും ദിയമോളുടെയും ചിലവ് ഞാൻ തന്നെ നോക്കിക്കൊള്ളാമെന്ന് വന്ദന പറയുന്നു. തുടർന്ന് വിനുവിനെ ചെന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് വന്ദന. അതിനുശേഷം അകത്തേക്ക് കയറുന്ന വന്ദന മനസ്സിൽ പറയുകയാണ്, ഞാൻ കണ്ട കാര്യങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് അച്ഛനെ അറിയിക്കണം. ഇനിയും അത് വൈകാൻ പാടില്ല. പിന്നീട് കാണിക്കുന്നത് അച്ചമ്മയും ചന്ദ്രികയുമാണ്. പ്രകാശനും മനോജും പറഞ്ഞ കാര്യങ്ങളെല്ലാം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് രണ്ടുപേരും. എൻ്റെ മോനോട് നീ പോയി ഇതൊന്നും പറയാൻ നിൽക്കണ്ട, അവനാകെ തകർന്നു പോകുമെന്ന് അച്ചമ്മ പറയുന്നു. ഇതെല്ലാം കണ്ട് ആകെ തകർന്നു നിൽക്കുകയാണ് വന്ദന. പിന്നീട് കാണിക്കുന്നത് വന്ദനയുടെയും ദിയമോളുടെയും കാര്യമോർത്ത് ടെൻഷനോടിരിക്കുന്ന ജഗനെയാണ്. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.